അപ്പം ഇന്നെന്താ പരിപാടി എന്നല്ലേ? ഇന്നും എന്നത്തെ പോലെ തന്നെ കേട്ടോ, പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. ചോറുണ്ടാക്കുക, കറി ഉണ്ടാക്കുക, അടിച്ചു വാരുക, തുടക്കുക, അലക്കുക, അങ്ങനത്തെ കുറേ മുറ്റടിക്കുക, അങ്ങനെയൊക്കെ നമ്മളെ ഡ്യൂട്ടികളുണ്ടല്ലോ. പണിക്ക് പോകണവർ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറേ ഡ്യൂട്ടികളുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ തന്നെ എന്നത്തെ പോലെ. അപ്പോൾ ഞാനെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്നാൽ ചേമ്പിന്റെ തണ്ടെടുത്തിട്ട് കറി വെക്കാം എന്ന് വിചാരിച്ചപ്പോൾ അത് വീഡിയോയിൽ ഇടാമെന്ന് കരുതിയിട്ടാ. അപ്പോൾ ബാക്കിയെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇതിന് നിൽക്കണത്. ചേമ്പും തണ്ടൊക്കെ എന്റെ മോളെ പറിച്ചുകൊണ്ട് തന്നത് കേട്ടോ. അപ്പോൾ നല്ല മൂത്ത തന്നെ പറിച്ചുകൊണ്ട് നിൽക്കണ ആൾ. മൂത്തതിന്റെ ആവശ്യമില്ല, ഇളയ തണ്ടാണ് നല്ലത്. ഇപ്പം എന്തായാലും കൊണ്ടുവന്നില്ല, അപ്പോൾ ഇത് തന്നെ വെക്കുക, കളയണ്ടല്ലോ വിചാരിച്ച്. അപ്പോൾ ഈ ഒരു പാകത്തിന് അരിഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ ഏത് പാകത്തിന് അരിഞ്ഞാലും വേഗം ഇത് പെട്ടെന്ന് തീ കണ്ട വാടിക്കെടുക്കുന്ന സൈസാണ്. പക്ഷേ ഞാൻ ഒരു നീളത്തിൽ ഇതാ ഈ ഒരു പാകത്തിന് അരിഞ്ഞെടുത്തേക്കണ്. എന്നിട്ട് നല്ലോണം കഴുകിയിട്ട് വെള്ളം വാരാൻ വെച്ചേക്കണ്. ഇനി നമുക്ക് ഉരുളി അടുപ്പത്ത് വെച്ചിട്ട് കടുക് പൊട്ടിച്ചാൽ പിന്നെ കുറച്ച് വറവിടാനുള്ള സാധനമൊക്കെ വറുത്തിട്ട് മൂപ്പിച്ചിട്ട് നമുക്കെടുത്ത് മാറ്റിയേക്കാം. അപ്പോൾ കടുക് ഇടാം നമുക്ക്. ഇത് ഞാൻ ഉണ്ടാക്കുമ്പോൾ വോയിസ് കൊടുക്കണില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ മഴന്റെ ഒച്ചയും ഒക്കെ ആയിട്ട് കേൾക്കൂല. അപ്പോൾ അതിന്റെ ശേഷമാണ് കൊടുക്കണത്. അതുകൊണ്ട് കുറച്ച് തെറ്റുകളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിച്ചിട്ട് എന്റെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ അപ്പോൾ കടുക് പൊട്ടിയതിന് ശേഷം ഞാൻ 2 സ്പൂണ് നമ്മൾ ചോറ് വെക്കണ അരിയും ഒരു മുറി തേങ്ങ ഇട്ടിട്ട് ആദ്യം അരി ഇട്ട് കൊടുക്കണം കേട്ടോ. അരി ഇട്ട് കൊടുത്താൽ നല്ല പൊട്ടി പൊരിഞ്ഞതിന് ശേഷം തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ഇതാ ഈ ഒരു പാകമാകുമ്പോൾ നമ്മൾ വേറെ പാത്രത്തേക്ക് മാറ്റി വെക്കാം. ഇനി എല്ലാം ഉണ്ടാക്കിയിട്ട് ലാസ്റ്റ് നമ്മൾ ഇതേപോലെ വറവിട്ടാലും മതി. ഞാൻ പിന്നെ ഇങ്ങനെയാണ് ഉണ്ടാക്കൽ. അപ്പോൾ ഈ ചട്ടിയിൽ എല്ലാ പരിപാടിയും കഴിയുമല്ലോ. അതുകൊണ്ട് എന്നിട്ട് അതിലൊരു ചെറിയ സവോള അരിഞ്ഞിട്ട് കൊടുക്കണേ. സവോള കാട്ടി നല്ലത് 2-3 ചെറിയ ഉള്ളി ഒന്ന് ചതച്ച് ഇട്ട് കൊടുക്കുകയാണ് നല്ലത്. ഞാൻ എളുപ്പപ്പണി നോക്കിയതാട്ടാ. ഒരു ചെറിയ ഈ സവോള ഇടുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു ഇളം മധുരം ഉണ്ടാവും കൂട്ടാനൊക്കെ. അപ്പോൾ സവോള ഇട്ടിട്ട് 2 വറ്റൽമുളകും 2 വെളുത്തുള്ളി ചതച്ചതും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. എന്നിട്ട് അതിന്റെ മുകളിൽ ഈ ചേമ്പും തണ്ട് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ലോണം വേവിച്ചെടുക്കുക.
ഇതൊക്കെ ഞാൻ എവിടുന്നാണ് പഠിച്ചതെന്ന് വെച്ചാൽ ഞാൻ പാലക്കാട്ടിൽ നിന്ന് പഠിച്ചതാണ് കേട്ടോ ഈ നാടൻ കറികളൊക്കെ. അപ്പോൾ ഇപ്പം ഇത്തിരി പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്താ വെച്ചാൽ നമ്മൾ കൂട്ടാനല്ലേ വെക്കണേ, നമ്മൾ തോരനാണെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, പുളിൻ്റെ ഒന്നും ആവശ്യമില്ല. ബാക്കിയൊക്കെ ഇങ്ങനെ തന്നെ വെക്കൽ. തേങ്ങ ഒന്ന് ചതച്ചിടുന്നുള്ളൂ. ഈ വറവൊക്കെ ഇതേപോലെ കേട്ടോ. അപ്പോൾ നമുക്ക് തേങ്ങ അരച്ചിട്ട് വരാം. തേങ്ങ ഞാൻ ആദ്യം അരച്ച് വെച്ചിട്ട് കറണ്ട് പോവിച്ചിട്ട് പിന്നെ വീഡിയോയിൽ ഞാനിത് അപ്പോഴാണ്. അപ്പോൾ ഒരു മുറി തേങ്ങ, 2 വെളുത്തുള്ളി, ഒരു തണ്ട് കറിവേപ്പില, 2 പച്ചമുളക്, ചെറിയ ജീരകം കുറച്ച്. അപ്പോൾ പച്ചമുളക് ഞാൻ ഇടുന്നത് വീഡിയോ എടുത്തിട്ടില്ല. എല്ലാ വീഡിയോയിലും എന്തെങ്കിലുമൊക്കെ ഒന്ന് മറക്കൂട്ടാ. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, വെന്തിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് പാലക്കാട് ഞങ്ങൾ കുറച്ച് ദിവസം അവിടെ ആയിരുന്നു. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരത്തി ഉണ്ട് മോളി എന്ന് പറഞ്ഞിട്ട് അയൽവാസിയായിരുന്നു. അപ്പോൾ ഓളെടുത്തുനിന്നാണ് ഞാൻ ഈ കറിയൊക്കെ പഠിച്ചത് കേട്ടോ. നാടൻ കറികളൊക്കെ ഒരുവിധം പഠിച്ചത് ആളെടുത്തുനിന്നാണ്. ഇടയ്ക്കിടയ്ക്ക് ഓലും ഇങ്ങനെ ഉണ്ടാക്കും. ഇത് ചേന ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ ഒരുവിധം നാടൻ കറികൾ മുഴുവൻ ഞാൻ പാലക്കാട്ട് നിന്ന് പഠിച്ചതാണ്. അപ്പോൾ നല്ലോണം വെന്തിക്കണ്. അപ്പോൾ നമ്മൾ അരപ്പ് ചേർത്തി കൊടുക്കുക. നല്ല അരച്ചിക്കണ് കേട്ടോ, ചതച്ചതൊന്നല്ല, കൂട്ടാനായാണ് നല്ല അരച്ചിക്കണ്. അത് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് ആ വറവ് വറുത്ത് നമ്മൾ വെച്ചിക്കണില്ല, അതും അതിലിട്ട് കൊടുത്താൽ പരിപാടി കഴിഞ്ഞ്. പിന്നെ വെളിച്ചെണ്ണ ആണെങ്കിൽ മോൾ കൂടി ഒഴിച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കുക. അത് അധികം എണ്ണ വേണ്ടാന്നുള്ളവർക്ക് ഇത് മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കറി പരിപാടി കഴിഞ്ഞു. നമുക്ക് വീഡിയോയിൽ കാണാതിരിക്കില്ല, ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റാണിത്. ഞാൻ ടേസ്റ്റ് കുറവാണെങ്കിൽ ടേസ്റ്റ് ഇല്ലയെന്ന് തന്നെ പറയും, അത് വീഡിയോക്ക് വേണ്ടിയിട്ടുണ്ട് എന്നൊന്നും പറയില്ല. ഇങ്ങനെ വെച്ച് നോക്കി നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഞാൻ പിന്നെയും പറയണ സവോളൻ്റെ പകരം ചെറിയ ഉള്ളി ഇടണമെങ്കിൽ ഇതിനെക്കാട്ടി രുചി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കറീൻ്റെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതാണ്.